ആ അതപ്പൻ ഒരു വിഡ്ഢിത്തം പറ്റി. ഉറക്കെ പാടറ. തൃക്കാക്കരയപ്പൻ ഒരു വിഡ്ഢിത്തം പറ്റി. തൃക്കാക്കര ഉറക്കെ പാടറ.
കരയപ്പൻ
തൃക്കാക്കരയപ്പൻ ഒരു വിഡ്ഢിത്തം പറ്റി. തൃക്കാക്കര
കരയപ്പൻ
ശരിയാവുന്നില്ല, ഒന്നുകൂടെ ഉറക്കെ. തൃക്കാക്കരയപ്പൻ ഒരു വിഡ്ഢിത്തം പറ്റി. ആ
കരയപ്പൻ വിഡ്ഢിത്തം പറ്റി.
പൂവമ്പഴം തിന്നപ്പം പല്ലൊക്കെ പോയി.
പൂവമ്പഴം തിന്നപ്പം പല്ലൊക്കെ
ഉപ്പേരി തിന്നപ്പം പല്ലൊക്കെ വന്നു. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. ആർപ്പോ. അങ്ങനെയാണല്ലോ, തിരിച്ചു വിളിക്കണ്ടേ? തിരിച്ചു വിളിക്കണം. അത് പ്രണവം പറഞ്ഞു തന്നില്ല, ഇന്ന് മുതൽ അത് പഠിക്കണം. ഇറോ ആ ആർപ്പോ. ഒരു അഞ്ചാറ് ഇറുങ്ങ് പോരട്ടെ. ഇറോ ഒരിക്കൽ കൂടെ വിളിക്കുക. ആ ആ അതുകൊണ്ട് പൂവമ്പഴം തിന്നാൽ പല്ല് പോകുമോ? പൂവമ്പഴം തിന്നാൽ പല്ല് പോകുമോ? ഉത്തരം പറ. പോവും. പോവോ? ആ ശരി. ഉപ്പേരി തിന്നാൽ പല്ല് വരുമോ? ഇല്ല. ശരി, ഇതാണ് വൈരുദ്ധ്യം. ഈ വൈരുദ്ധ്യത്തിനെ അടയാളപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. നമ്മൾ ലോകം ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കുന്ന കാലത്തിലാണ് ജീവിക്കുന്നത്. യുദ്ധഭൂമിയാണ്. ഇസ്രായേലിന്റെ ബോംബ് വർഷം ഉണ്ടാകുന്നു, പാകിസ്ഥാന്റെ ബോംബ് വർഷം ഉണ്ടാകുന്നു, ഗാസയിലെ കുഞ്ഞുങ്ങളൊക്കെ കഷ്ടപ്പെടുന്നു, അവർ ഭക്ഷണം ഇല്ലാതെ നിലവിളിക്കുന്ന ഒരു യുദ്ധസമാനമായ അന്തരീക്ഷം ഇന്ന് നമ്മുടെ ലോകത്തിലുണ്ട്. ആ അന്തരീക്ഷത്തെ നേരിടാൻ നമുക്ക് കഴിയണം. ഈ വാമന പാദം എന്ന് പറയുന്നത് ഈ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒക്കെ കടന്നു വരവിനെ ഒന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ വാമന പാദം എന്ന് പറയുന്നത്. വർഗീയത ഒരു വാമന പാദമാണ്. ബോംബ് വർഷം ഒരു വാമനന്റെ ബോംബ് വർഷമാണ്. ഇത് തിരിച്ചറിയാൻ വേണ്ടിയാണ് വാമനനെ ഒരു പ്രതീകമാക്കി വലിയ കാല് എടുത്ത് തലയിൽ വയ്ക്കുന്ന രീതിയിലേക്ക് ശില്പങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ആ ശില്പത്തിന്റെ അടിയിലേക്ക്, പാദത്തിന്റെ അടിയിലേക്ക് ശിരസ് വച്ചു കൊടുക്കുന്ന ബലവാനായ ഒരു ഭരണാധികാരി അയാൾ ബലമില്ലാത്തവനായി മാറരുത് എന്നതിന്റെ സൂചന കൂടെയാണ്. ഒരു ഭരണാധികാരിയും ഒരിക്കലും എന്തായി മാറരുത്? ദൗർബല്യമുള്ള ഭരണാധികാരിയായി മാറരുത്. ഒരു ഭരണാധികാരി എപ്പോഴും തന്റെ നേരെ നിൽക്കുന്നത് തന്റെ വീഡിയോ എടുക്കുന്ന ഒരു വീഡിയോഗ്രാഫർ ആണെങ്കിൽ പോലും അവൻ തന്റെ അടുത്തേക്ക് വരുമ്പോൾ ശരിയല്ലാത്ത കാര്യമാണെങ്കിൽ ശരിയല്ല, എനിക്ക് ഈ വീഡിയോ വേണ്ട, നിന്റെ ചിത്രീകരണം എനിക്ക് വേണ്ട എന്ന് പറയാൻ ധൈര്യം കാണിക്കുന്ന ഒരാളാവണം. അതുകൊണ്ട് വാമന പാദങ്ങൾ വന്ന് തലയളന്നെടുക്കുമ്പോൾ നമ്മൾ തർക്കിച്ചു തന്നെ നിൽക്കണം. പട്ടയം കിട്ടില്ല എന്ന് പറഞ്ഞാൽ പട്ടയം കിട്ടുന്നത് വരെ നമ്മൾ തർക്കിച്ചു കൊണ്ടേയിരിക്കണം. നമുക്ക് ഇപ്പോ മൂന്ന് സെന്റ് വേണമെന്ന് പറഞ്ഞ അർത്ഥം മൂന്ന് അടി അളന്ന് കഴിഞ്ഞാൽ പിന്നെ എവിടെയാണ് നമ്മുടെ മൂന്ന് സെന്റ്? അങ്ങനെ നഷ്ടപ്പെട്ടു പോയ ഭൂമിയെ തിരിച്ചെടുക്കുവാൻ വേണ്ടിയുള്ള നല്ല ശ്രമം നമ്മുടെ കേരളത്തിലാകെ നടക്കുകയാണ്. മുറ്റത്ത് കണ്ണും നട്ടൊരു മുത്തശ്ശി പാടുന്നു, മുടങ്ങാത്തൊരു പെൻഷൻ കാലം വന്ന് വിളിക്കുന്നു. ഒരു പെൻഷൻ കാലം മുടങ്ങിപ്പോയാൽ അപ്പോൾ മുത്തശ്ശിയുടെ കണ്ണു നിറയും. ആ വീട്ടിൽ ഒരുപക്ഷെ അടുപ്പ് പുകയില്ല, ഒരുപക്ഷെ ആ വീട് പട്ടിണിയിലേക്ക് പോകും. അതുകൊണ്ടാണ് നമ്മൾ എന്നും പറയുന്നത്, വാമന പാദങ്ങൾ വന്ന് തലയളന്നെടുക്കുമ്പോൾ തർക്കിച്ചു നിൽക്കാതെ, ശിരസ് കാണിച്ചു കൊടുക്കാതെ എനിക്കിനിയും ഈ ഭൂമിയിൽ ഉണ്ടാകണം, മറ്റുള്ളവർക്ക് അന്നം നൽകാൻ എന്ന് പറയുന്ന വലിയ സന്ദേശമാണ് ഓണം നിരന്തരം തന്നുകൊണ്ടേയിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെ ദൈവദശകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്ത് തമ്പുരാൻ എന്ന് ഉപയോഗിക്കുന്നുണ്ട്. അത് ഏത് ഭാഗത്താണ്? അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്ന് തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. അന്നം, വസ്ത്രം, പിന്നെ എന്താണ്? വീട്. പണ്ഡിറ്റ് കറുപ്പൻ പറഞ്ഞത് നമുക്ക് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ പലരും അടയ്ക്കുന്നു, ശരിയല്ലേ? നമ്മളെ ജാതീയമായ ഉച്ചനീയത്വത്തിന്റെ അടിയിലേക്ക് തള്ളിവിട്ടപ്പോൾ അയ്യങ്കാളി പഞ്ചമിയം കൊണ്ട് ഉയർന്നു വന്നു. ശ്രീനാരായണ ഗുരുദേവൻ ദൈവദശകവുമായി രംഗത്ത് വന്നു. ശുഭാനന്ദ ഗുരുദേവൻ ഇടിമു ഇരുമുടിക്കെട്ടുമായി കാവലിരുന്നു. ഇവരെന്താണ് ഇവരെല്ലാം ചെയ്തത്? എന്റെ കണ്ണിനെ നീ മൂടിക്കെട്ടരുത്, എന്റെ ചെവിയെ നീ അടയ്ക്കരുത്, എന്നെ നീ മൂകനായകനാക്കരുത്, എന്നെ നീ ജാതീയമായി പിന്തള്ളരുത്. അവിടെയാണ് പഞ്ചേന്ദ്രിയങ്ങൾ അട അടയ്ക്കപ്പെട്ട മനുഷ്യന് പണ്ഡിറ്റ് കറുപ്പൻ പറഞ്ഞു, പഞ്ചേന്ദ്രിയങ്ങൾ അടയ്ക്കപ്പെട്ട മനുഷ്യന് പഞ്ചസ്ഥലികൾ വേണം. ഈ ഓണത്തിന്റെ വലിയ സന്ദേശം അതാ അതാവട്ടെ. പഞ്ചേന്ദ്രിയങ്ങൾ അടയ്ക്കപ്പെട്ട മനുഷ്യന് പഞ്ചസ്ഥലികൾ വേണം. അതിലൊന്ന് വീടാണ്, അതിലൊന്ന് വെള്ളമാണ്, അതിലൊന്ന് വെളിച്ചമാണ്, അതിലൊന്ന് വസ്ത്രമാണ്, അതിലൊന്ന് തന്റെ ജീവിതമാണ്. ഇങ്ങനെ പഞ്ചസ്ഥലികൾ. ആ പഞ്ചസ്ഥലികളെ നിലനിർത്തുവാൻ വേണ്ടിയുള്ള പോരാട്ടം എവിടുന്നാണ് തുടങ്ങേണ്ടത്? അത് പ്രണവത്തിൽ നിന്നാണ് തുടങ്ങേണ്ടത്. അത് പ്രണവത്തിൽ നിന്നാണ് തുടങ്ങേണ്ടത്, അല്ലേ? പാടത്ത് വിത്തെറിഞ്ഞു വരുന്ന കർഷകൻ ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്. നമ്മുടെ വീട്ടിലും ഒരു കർഷകനുണ്ട്, ജോലിയില്ലെങ്കിലും ഒരു കർഷകനുണ്ട്, താഴെ ഒരു മത്സ്യത്തൊഴിലാളിയുണ്ട്.
തെങ്ങ് ചെത്താൻ കയറുന്നവർ കൂമ്പ് ചെത്തി താഴെ ഇറങ്ങുന്നത് വരെ അവന് സംരക്ഷണം കൊടുക്കുന്നത് താഴെ നിൽക്കുന്നവരാണ്. അതുകൊണ്ട് മുതലാളി തൊഴിലാളി എന്ന ബന്ധം ഒന്നുമില്ല അതിൽ എന്ന് നമ്മൾ തിരിച്ചറിയുന്നു, അല്ലേ? അതുകൊണ്ട് ഹം ഹോങ്കേ കാമയാബ്, ഹം ഹോങ്കേ കാമയാബ്. ഹിന്ദി പഠിച്ചവർക്ക് ഇതിന്റെ അർത്ഥം അറിയാം. ഹിന്ദി പഠിച്ചവരുണ്ടെങ്കിൽ ഹം ഹോങ്കേ കാമയാബ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നെഞ്ചു കൊടുത്ത് ചെറുത്തു നിൽക്കും. എന്റെ നാടിൽ ഒരു ആളിന് വീട് കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ ഗ്രാമസഭയാണെങ്കിലും അതിന്റെ മുമ്പിൽ ചെന്ന് ഞങ്ങൾ ചെറുത്തു നിൽക്കും. അതുകൊണ്ടാണ് ഹം ഹോങ്കേ കാമയാബ്, we shall overcome, ഞങ്ങൾ തരണം ചെയ്തിരിക്കും. അതാണ് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത്. ഓറഞ്ചിൻ പാടമാകെ വിത്തിട്ടു വരും ഞങ്ങൾ, ചോളത്തിൻ പാടമാകെ വിത്തിട്ടു വരും ഞങ്ങൾ. ഹം ഹോങ്കേ കാമയാബ്, ഹം ഹോങ്കേ കാമയാബ്, ചോളത്തിൻ പാടമാകെ പറഞ്ഞേ വിത്തിട്ടു വരും ഞങ്ങൾ, ഓറഞ്ചിൻ പാടമാകെ ചോളത്തിൻ പാടമാകെ വിത്തിട്ടു വരും ഞങ്ങൾ. ഇവൻ ആരാണ്? ഇവൻ വിത്തിടും കേട്ടോ. അവൻ എവിടെയെങ്കിലും വിത്തിടും, ഏ അവൻ മുളപ്പിക്കും, അവൻ കമുകിൽ കയറും, അവൻ മരത്തിൽ കയറും, അവൻ ഈ പ്രണവത്തിന്റെ വരും കാലത്തെ പ്രസിഡന്റ് ആവും. അവന് കയ്യിൽ കൊടുക്കും. സൂര്യനാരായണൻ നീയാണോ? ആണോ? ആണോ? ഞാൻ പറഞ്ഞ നിന്റെ സൂര്യനാരായണൻ എന്ന് പറഞ്ഞ കേട്ടോ, അല്ലേ? അപ്പോ സൂര്യനാരായണ വിളിയേക്കടാ. എല്ലാവരും സൂര്യനാരായണനെ സ്നേഹത്തോടെ സൂര്യനാരായണ എന്നൊന്ന് വിളിച്ചേ. അവന് രോമാഞ്ചം വന്നു, രോമാഞ്ചം. സൂര്യനാരായണ. അപ്പൊ ഞാൻ നിർത്തുന്നു കേട്ടോ. മണ്ണറിഞ്ഞു വളരും ചെടികൾ മരമാകാൻ കൊതിച്ചു നിൽക്കേ, മഴുവോങ്ങിയ ധിക്കാരത്തിൻ അടിവേരുകൾ അടിപതറട്ടെ. എന്റെ പുതിയ കവിതയാണ് മണ്ണറിഞ്ഞവൾ. മണ്ണറിഞ്ഞവൾ. മണ്ണറിഞ്ഞു വളരും ചെടികൾ മരമാകാൻ കൊതിച്ചു നിൽക്കേ, മഴുവോങ്ങിയ ധിക്കാരത്തിൻ അടിവേരുകൾ അടിപതറട്ടെ. അവളെന്നാൽ ആകാശം പോൽ അളവില്ലാതലിയും മഴ പോൽ ദൂരങ്ങളിലേക്കു കുതിക്കും തുണയായൊരു കൈത്തുഴയല്ലേ. അവളെന്നാൽ ആകാശം പോൽ അളവില്ലാതലിയും മഴ പോൽ ദൂരങ്ങളിലേക്കു കുതിക്കും തുണയായൊരു കൈത്തുഴയല്ലേ. പെൺമക്കളുദിക്കും ദിക്കിൽ, പെൺമക്കളുദിക്കും ദിക്കിൽ, പെൺമക്കളുദിക്കും ദിക്കിൽ തായാട്ടും തായാട്ടുണരും, തായമ്പക കൊട്ടിക്കേറും താഴമ്പൂക്കാടുകളുലയും. പെൺമക്കളുദിക്കും ദിക്കിൽ തായാട്ടും തായാട്ടുണരും, തായമ്പക കൊട്ടിക്കേറും താഴമ്പൂക്കാടുകളുലയും.
എന്നിട്ടോ എന്നിട്ടോ കരികലരും പുഴയിൽ മുങ്ങി, കരികലരും പുഴയിൽ മുങ്ങി തെളിനീരായി പൊങ്ങി വരുന്നു. കാനായി ഉയർത്തിയ ശില്പം തോക്കും മട്ടൊരു മൺകൽപ്പം. കരികലരും പുഴയിൽ മുങ്ങി തെളിനീരായി പൊങ്ങി വരുന്നു. കാനായി ഉയർത്തിയ ശില്പം തോക്കും മട്ടൊരു മൺകൽപ്പം. ചെറുതോണി ഇറങ്ങിപ്പോയി ചൂരൽ മല ചൂരൽ ഉയർത്തി, വെള്ളാർമല വെള്ളം ചുറ്റി, വെള്ളാർമല വെള്ളം ചുറ്റി. എന്നിട്ടും നീന്തിക്കയറും ചില്ലകളിൽ തൊട്ടിലുകെട്ടും, എന്നിട്ടും നീന്തിക്കയറും ചില്ലകളിൽ തൊട്ടിലുകെട്ടും. ഇങ്ങനെ നീന്തിക്കയറി ചില്ലകളിൽ തൊട്ടില് കെട്ടുന്ന പെൺപെരുമയാണ്. യഥാർത്ഥത്തിൽ ഓണം വരുമ്പോ മഹാബലിയെയും വാമനനെയും ഓർമ്മിക്കുന്നതിനോടൊപ്പം ഒരു പെണ്ണിനെ കൂടെ ഓർമ്മിക്കണം. ഓണത്തിന് ഓർമ്മിക്കാൻ ആ മിത്തിൽ ഒരു പെണ്ണുണ്ടോ? ഉണ്ട്. പറയാമോ ആരാണ്? ആരാണ് ആ പെണ്ണ്? ഓണത്തിന് ഓർമ്മിക്കാൻ ഒരു പെണ്ണുണ്ടോ? ഇതുപോലെ വന്ന് ഓലക്കുടയും ചൂടി ഇരിക്കാൻ ഒരു പെണ്ണ് ഒരു ഓണക്കളത്തിലും ഇല്ലാത്തതെന്നുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, അടുത്ത ഓണക്കാലം മുതൽ ഇത്തരത്തിലുള്ള സുന്ദരന്മാരായ മീശയുള്ള മാവേലിമാരെ ഇറക്കിവിട്ട് ദോ അവിടെ ഇരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ പിടിച്ച് ഇതുപോലെ കൊടയും കൊടുത്ത് ഇവിടെ ഇരുത്തണം. എന്തുകൊണ്ടാണ് ഒരു പെണ്ണില്ലാതെ പോകുന്നത് അല്ലേ? യഥാർത്ഥ ഒരു പെണ്ണുണ്ട്. തുമ്പപ്പൂവിന്റെ ഇലകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? തുമ്പപ്പൂവിന്റെ പാദമെടുത്ത് തുമ്പപ്പൂവിന്റെ ഒരു ഇതളെടുത്ത് കയ്യിൽ വെച്ച് ഏതുപോലെ ഇരിക്കും? പാദം, പെൺകുട്ടികളുടെ പാദം പോലെ ഇരിക്കും. ആ തുമ്പപ്പൂവിന്റെ പാദത്തെ പറയുന്നത് ശ്രീ പാർവതിയുടെ പാദം എന്നാണ്. അതുകൊണ്ട് ഈ തുമ്പപ്പൂ എപ്പോഴും വഴിയിൽ നിൽക്കുന്ന ഈ കുഞ്ഞൻ പൂവിനെ ആരെങ്കിലും അടർത്തി മാറ്റിയാൽ ഉടനെ നമ്മൾ പറയും, എന്റെ വീട്ടിലെ ഒരു കുഞ്ഞിനെ നിങ്ങൾ അടർത്തി മാറ്റുകയാണ് എന്ന്. അങ്ങനെ ഒരു കവിത തന്നെയുണ്ട്. ജാതി ചുവട്ടിൽ ജലസേകമേകം ജനങ്ങൾ ഈ പൂച്ചെടി കയ്യനക്കി വളർത്തിടുന്നില്ല, അതുപോട്ടെ ദൂരെ വകഞ്ഞു മാറ്റുന്നതുമുണ്ടു കഷ്ടം. തുമ്പച്ചെടിയെ വകഞ്ഞു മാറ്റരുത്. കുടുംബശ്രീക്കാർ ഓരോ മുറ്റവും വൃത്തിയാക്കുമ്പോൾ തുമ്പയെ കണ്ടാൽ ഉടനെ വെട്ടും, മൂടോടെ വെട്ടും. വെട്ടുന്നതിന് മുമ്പ് ആലോചിക്കണം, അതിൽ നിൽക്കുന്ന പാദങ്ങളെല്ലാം ശ്രീ പാർവതിയുടെ പാദങ്ങളാണ് എന്ന്. ഇത് മാത്രമാണ് എൻ്റെ സന്ദേശം. അതുകൊണ്ട് പ്രിയമുള്ള കൂട്ടുകാരെ, അഞ്ചു മിനിറ്റ് കൂടുതലെടുത്തു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. വീട്ടിലിരിക്കരുത്. ഞാനും മഞ്ചു ഒരുമിച്ച് പഠിച്ചതാണ്. വീട്ടിൽ ചെന്ന് മിണ്ടാതിരിക്കാതെ മൺവെട്ടിയും എടുത്ത് തോട്ടത്തിലേക്ക് ഇറങ്ങണമെന്നല്ല നമ്മൾ പറയുക. വീട്ടിൽ ചെന്ന് മിണ്ടാതിരിക്കാതെ വായനയും എഴുത്തും നൃത്തവും പാട്ടുമായി നമ്മൾ എത്തണം. ഈ ഓണക്കാലത്ത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായി ഇവിടുന്ന് രണ്ടു മൂന്ന് പേർ പാടുന്നുണ്ട്. ഏഴാം തീയതി പാടുന്നുണ്ട്. അവർ കോവളം ഡി ടി പി സിയിൽ പാടുന്നുണ്ട്. ജലജ ടീച്ചർ പാടാൻ പോകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സഹജ പാടുന്നുണ്ട്. എന്തായാലും ഓണത്തിന് കരിങ്കുളത്തിന്റെ ഒരു റെപ്രസെന്റേഷൻ ഉണ്ട് എന്നുള്ളതിൽ ഞാൻ അഭിമാനിക്കുന്നു. രണ്ട്, ഓണത്തിന് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒരാൾ അവിടെ കഥ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ജയ ജയരാജ് ജയഗിരി പബ്ലിക് ലൈബ്രറി ഹാളിൽ ഓണത്തിന് കഥ പറയുന്നു. സുമൻ നാളെ കഥ പറയുന്നു. രാധാകൃഷ്ണൻ മറ്റന്നാൾ കവിത ചൊല്ലുന്നു. നമ്മുടെ ഷൈജു അലക്സ് നാളെ കവിത ചൊല്ലുന്നു. ബർഗ്മാൻ തോമസ് അതിന്റെ അടുത്ത ദിവസം കഥ പറയുന്നു. ഇവരെല്ലാം ഓണത്തിന് പ്രതിഫലം വാങ്ങിക്കൊണ്ട് കഥ പറയുകയും പാട്ടുപാടുകയും ചെയ്യുന്നത് നമ്മുടെ ഗ്രാമത്തിന് അഭിമാനമാണ്. അത് പ്രണവത്തിന്റെ ഉയർച്ചയുടെ പ്രതിഫലനമാണ് എന്നുകൂടെ വളരെ നല്ല രീതിയിൽ എനിക്ക് പറ്റുന്ന രീതിയിൽ സൂചിപ്പിച്ചുകൊണ്ട് മനോഹരമായ ഈ ദിവസത്തിന്റെ അല്ലെങ്കിൽ ഈ ഓണസന്ധ്യ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.